Star ഇലക്ട്രിക്കലിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഒരു തറ കെട്ടി ചുമര് കെട്ടിയൊരു ബാത്റൂമാണ്. ഈ ടോയ്ലറ്റ് ബാത്റൂം എപ്പോഴും ഒരു വരി താണിട്ടാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തറയുടെ വാങ്ങൽ, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക അറിയില്ല, വാങ്ങൽ എന്ന് പറയില്ല നമ്മൾ. ഈ വാങ്ങൽ എപ്പോഴും ഉള്ളോട്ടാണ് വേണ്ടത്. ചുമര് ലെവലിലാണ് മൂന്നാമത്തെ വരി വേണ്ടത്. എന്നാൽ അല്ലാതെ കെട്ടുന്നവരുണ്ട്. ഇങ്ങനെ ഉണ്ടാകുക ഈ ബാത്റൂം കണ്ടില്ലേ, ഇതേ ലെവൽ ഒരേ ലെവലിലാണ് ഉണ്ടാകുക. ചുമര് ഒരു വരി താണിട്ട് ഒരട്ടി താഴെ ഒരു വരി താണിട്ടാണ് ഉണ്ടാകുക എല്ലാ ബാത്റൂമിലും. അപ്പോൾ ബാത്റൂമിൽ വർക്ക് ചെയ്യുന്നേരം നല്ല സുഖമാണ്. എന്തായാലും ഒരു ഫ്ലോറിനേക്കാട്ടും ഒരു വരി താണിട്ടാ നേരം പണി കഴിയുന്നേരം ആ ഒരു 10 സെൻറ്റൊക്കെ താഴ്ത്തി ചെയ്യാൻ പറ്റും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും എല്ലാ ബാത്റൂമിലും അത് ഒരു ഒന്നോ രണ്ടോ ആളെ പണി കൂടുതൽ വരും. പിന്നെ ആ വാങ്ങൽ പൊട്ടിക്കേണ്ടി വരും. ആ ബെൽറ്റൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ. തറ കെട്ടുന്നതിനും തന്നെ ശ്രദ്ധിക്കണം. ഇത് കോൺട്രാക്ടർമാർ ചെയ്യുന്ന വർക്കിലിങ്ങനെ കാണാറില്ല. പിന്നെ മുതലാളി തന്നെ കണ്ടില്ലേ, നമ്മളെ മുതലാളി തന്നെയാണ് ഇപ്പം മണ്ണ് വാരുന്നത്. ഒരു അതിഥി തൊഴിലാളിനെ വിളിച്ച് മണ്ണെടുക്കുകയാണ്. മണ്ണത്രയും ഫില്ല് ചെയ്തിരുന്നു ബാത്റൂമിൽ, അതേ ലെവലിൽ മൂന്നാമത്തെ വരി അതേ ലെവലിൽ ഫില്ല് ചെയ്തിരുന്നു. ഇവിടെ ബെൽറ്റാണ്, സൈഡ് ഫുള്ള് ബെൽറ്റാണ്. അപ്പോൾ ആ ബെൽറ്റ് ഫുള്ള് പൊട്ടിക്കേണ്ടി വന്നു. താത്താതെ രക്ഷയില്ല. താത്തിയിട്ടില്ലെങ്കിൽ ബാത്റൂം പൊന്തിയിട്ട് കിടക്കും. അപ്പോൾ അവിടെ കട്ടിങ്ങെല്ലാം വെക്കേണ്ടി വരും, അത് വൃത്തികേടായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം. Thank you.